ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള രണ്ട് ആയത്ത് പഠിച്ചാലോ ഇന്ന്. ഖുർആനിലെ രണ്ടായത്തുകൾ, മഹത്തമായ രണ്ടായത്തുകൾ. ഈ ആയത്തിന്റെ പ്രത്യേകത തന്നെ പറയുന്നത് അർശിന്റെ നിധികളിൽപ്പെട്ട നിധിയാണ് ഈ ആയത്ത് എന്ന. അർശിന്റെ നിധി നമുക്ക് അർശിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സിദ്റത്തുൽ മുൻതഹയിൽ നബി തങ്ങൾ എത്തിയ സമയത്ത് മിഅ്റാജിന്റെ രാത്രി, നമുക്കറിയില്ലേ റജബ് ഇരുപത്തിയേഴിന് മിഅ്റാജിന്റെ രാത്രിയിൽ മുത്ത് നബി തങ്ങൾ അള്ളാന്റെ അടുക്കലേക്ക് എത്തി. സിദ്റത്തുൽ മുൻതഹയിൽ എത്തിയപ്പോ ചില സമ്മാനങ്ങൾ മുത്തുനബി തങ്ങൾക്ക് അള്ളാഹു കൊടുത്തു. അക്കൂട്ടത്തിൽപ്പെട്ട വലിയൊരു നിധി കൊടുത്തതാണ് ഈ രണ്ടായത്തുകൾ. ഈ ആയത്ത് വെറും ചെറിയ പവറൊന്നും അല്ല ഇതിനുള്ളത്, മഹത്തായ പവറാണ്. ഈ രണ്ടായത്ത് പതിവാക്കുന്നവർക്ക് വേറെ ഒരു പ്രൊട്ടക്ഷന്റെ ആവശ്യമില്ല, വേറെ ഒരു കാര്യം അവർ ചെയ്തില്ലെങ്കിലും ഈ രണ്ടായത്ത് മതി എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചു തന്ന മഹത്തായ രണ്ടായത്ത് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ നമുക്ക് മുഴുവനായി കേൾക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അമല് ചെയ്യാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ഭാഗ്യം നൽകട്ടെ. മഹാന്മാര് പഠിപ്പിക്കുകയാണ്, മുത്തുനബി തങ്ങളുടെ ഹദീസ് പറഞ്ഞു തരികയാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്ത്, സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്ത് നമുക്കൊക്കെ അറിയുന്ന ആയത്തല്ലേ, ഏതാണ്? ആമന റസൂൽ ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി വഖാലൂ സമിഅ്നാ വഅതഅനാ ഗുഫ്രാനക റബ്ബനാ വഇലൈക്കൽ മസീർ. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ ലഹാ മാ കസബത് വഅലൈഹാ മക്തസബത് റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ താഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്തുകൾ. ഈ രണ്ടായത്തുകളെ പറ്റി നബി തങ്ങൾ പഠിപ്പിച്ചു തന്നത്, ഈ രണ്ടായത്തുകൾ പതിവാക്കുന്നവർക്ക് നാളെ മഹ്ശറയിൽ അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിൽ അവർക്ക് മുമ്പിൽ ശുപാർശ ചെയ്യുന്ന ശുപാർശകനായിട്ട് വന്നു നിൽക്കുന്നതാണ്. ഇതോടൊപ്പം ആയത്തുൽ കുർസിയും ചേർത്ത് പറയുന്നുണ്ട്. ഈ രണ്ടായത്തുകളും ആയത്തുൽ കുർസിയും പതിവാക്കുന്നവരാണ് എങ്കിൽ നാളെ മഹ്ശറിൽ ആ വ്യക്തി വന്നു നിൽക്കുന്ന സമയത്ത് നമ്മുടെ അടുക്കലുണ്ടാവും അത്ഭുതപ്പെടുത്തുന്ന ഒരു രൂപം. ആ രൂപത്തെ വർണ്ണിക്കാൻ കഴിയില്ല, അത്രത്തോളം മഹത്തമായ അജബുള്ള അത്ഭുതപ്പെടുത്തുന്ന ഒരു രൂപം വന്നു നിൽക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് ശുപാർശ ചെയ്യാൻ. ആരാത്? ആയത്തുൽ കുർസിയും ആമന റസൂലും. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക ഈ ആമന റസൂലിനെ പറ്റി, അതായത് ബഖറ സൂറത്തിലെ അവസാന രണ്ടായത്തുകളെ പറ്റി നബി തങ്ങൾ പറയാം, അന്നഹു ഫീ ലൈലത്തിൽ മിഅ്റാജ്. മഹാന്മാർ വിശദീകരിക്കേണ്ട ആ ചരിത്രം.
മിഅ്റാജിന്റെ രാത്രിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലമ്മാ വസല ഇലാ സിദ്റത്തുൽ മുൻതഹ, സിദ്റത്തുൽ മുൻതഹയിലേക്ക് എത്തിയപ്പോ ഉഅ്തിയ സലാസ്, നബി തങ്ങൾക്ക് മൂന്ന് കാര്യങ്ങൾ നൽകപ്പെട്ടു. മൂന്ന് സമ്മാനങ്ങൾ നബി തങ്ങൾക്ക് അള്ളാഹു കൊടുക്കുകയാണ്. സിദ്റത്തുൽ മുൻതഹ അള്ളാഹിനെ കാണാൻ ചെന്ന് നിൽക്കുമ്പോൾ അള്ളാഹു കൊടുക്കുകയാണ്, സമ്മാനം കൊടുക്കുകയാണ്. ഏതൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ? എത്ര ഇബാദത്തുകളുണ്ടെന്നറിയോ? ലോകത്ത് എത്ര ഇബാദത്തുകളുണ്ട്, നമ്മൾ ചെയ്യുന്ന എത്ര സൽക്കർമ്മങ്ങളുണ്ട്. പക്ഷെ ആ കൂട്ടത്തിൽ നിന്നും പ്രത്യേകമായ ആ പ്രത്യേക സമയത്ത് കൊടുക്കണമെങ്കിൽ എത്ര പവർ ഉണ്ടായിരിക്കും ആ സാധനത്തിന്. എത്രയോ ഇബാദത്തുകൾ നമ്മൾ ചെയ്യുന്ന അമലുകൾ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് അമലുകളിൽ സിദ്റത്തുൽ മുൻതഹയാകുന്ന പ്രത്യേക സ്ഥാനത്ത് അഷ്റഫുൽ ഖൽഖാകുന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന പ്രത്യേക വ്യക്തി അള്ളാഹുവാകുന്ന യജമാനനെ കാണാൻ വേണ്ടി ഒരു പ്രത്യേക സമയം ക്ഷണിച്ച് അള്ളാഹു അവിടെ കൊണ്ട് നിർത്തിയേക്കാം. ഇനി ആ കൊടുക്കുന്ന സാധനം എന്തായിരിക്കണം? ലോക്കലൊന്നും ആകാൻ പറ്റൂലല്ലോ, അത്ര പവറുള്ളതാണ്. ഊഴ്ത്തിയ സലാസ, മൂന്ന് കാര്യങ്ങൾ നൽകപ്പെട്ടു. അതിലൊന്ന് അസ്വലവാത്തുൽ ഖംസ്, നമുക്കറിയാം അഞ്ചു വക്കത്ത് നിസ്കാരങ്ങൾ നൽകിയില്ലേ? നമ്മളൊക്കെ ചരിത്രം കേട്ടിട്ടുണ്ട്. അഞ്ചു വക്കത്ത് നിസ്കാരം കൊടുത്തു. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവിടുന്ന് രണ്ടാമത് നൽകിയത് വഖവാത്തിമു സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ഭാഗം, അവസാനത്തെ ആയത്ത് ആമന റസൂൽ, മുത്ത് നബി തങ്ങൾക്ക് സമ്മാനമായി അന്ന് കൊടുത്തതാണ്. അല്ലാഹ് യാ റബ്ബി, നമ്മളിങ്ങനെ ഓതി വിടാറുണ്ട്, എന്താണ് അതിന്റെ മഹത്വം എന്നറിയാതെ. സുബ്ഹാന ജല്ല ജലാലുഹു, സിദ്റത്തുൽ മുൻതഹയിൽ നിന്ന് അള്ളാഹു ഡയറക്റ്റ് സമ്മാനം കൊടുക്കുകയാണ് ആർക്ക്? നബി തങ്ങൾക്ക്. ഒന്ന്, അഞ്ചു വക്കത്ത് നിസ്കാരം. നിസ്കാരത്തിന്റെ ഫലായിലൊന്നും ഞാൻ പറയണ്ടല്ലോ, നമുക്കൊക്കെ അറിയുന്നതാണ് ശ്രേഷ്ഠതയുള്ളത്. ആദ്യം ചോദ്യം ചെയ്യപ്പെടുന്ന നിസ്കാരത്തെ പറ്റിയാണ്. ആ നിസ്കാരം കൊടുത്തതോടൊപ്പം തന്നെ രണ്ടാമത് കൊടുത്ത സംഗതി എന്താ? വഖവാത്തിമു സൂറത്തുൽ ബഖറ, ബഖറ സൂറത്തിന്റെ അവസാനത്തെ ഭാഗം, അതായത് ആമന റസൂൽ. ഇനിയും പറയുന്നുണ്ട് വൽ മഗ്ഫിറത്തു ലിമൻ ലം യുശ്രിക് ബില്ലാഹി മിൻ ഉമ്മത്തി. മൂന്നാമത് അള്ളാഹു നബി തങ്ങൾക്ക് കൊടുത്ത സമ്മാനം എന്താ? തങ്ങളുടെ ഉമ്മത്തിൽ നിന്നും ഷിർക്ക് ചെയ്യാത്തവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കുമെന്നത്. മൂന്നാമത് അത് പറഞ്ഞത് പാപമോചനം. ഒന്ന് സ്വലാത്ത് നിസ്കാരം, രണ്ടാമത് കൊടുത്തത് ഖവാത്തിമു സൂറത്തുൽ ബഖറ. അള്ളാഹു പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. ആമന റസൂൽ എന്ന് തുടങ്ങുന്ന ബഖറ സൂറത്തിന്റെ അവസാനത്തെ ആയത്തുകൾ നബി തങ്ങൾക്ക് അള്ളാഹു സമ്മാനമായി നൽകി. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, അള്ളാഹു മുത്തുനബി തങ്ങളോട് പറയാ, വഉതീതു ലക, നബിയെ തങ്ങൾക്ക് ഞാൻ നൽകിയിരിക്കുന്നു, വലി ഉമ്മത്തിക്ക, തങ്ങളുടെ ഉമ്മത്തിനും. നബി തങ്ങൾക്ക് മാത്രമല്ല, ആ കൊടുത്തത് ആർക്കൂടിയാണ്? നമുക്കും കൂടെ തന്നതാണ്. നബി തങ്ങളുടെ ഉമ്മത്തിങ്ങളാകുന്ന ഈ ആഖിർ സമാനിലെ ചണ്ടി ചവറുകളാകുന്ന നമുക്ക് അള്ളാഹു സമ്മാനം നൽകുക. അള്ളാഹ് പറയുകയാണ്, ഞാൻ തങ്ങൾക്കും നൽകിയിരിക്കുന്നു, തങ്ങളുടെ ഉമ്മത്തിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. കൻസം മിൻ കുനൂസി അർശി, എന്റെ അർശിന്റെ നിധികളിൽപ്പെട്ട നിധിയെ തങ്ങൾക്ക് നൽകിയിരിക്കുന്നു. അത് ഏതൊക്കെയാണ് ആ നിധികൾ? രണ്ടാമത് പറയാണ് നബി, അള്ളാഹു എണ്ണി എണ്ണി പറയാണ്. ഫാത്തിഹത്തുൽ കിതാബ് ഉണ്ട് ആ കൂട്ടത്തിൽ, ഫാത്തിഹ സൂറത്തുണ്ട്. രണ്ടാമത് പറഞ്ഞത് വഖവാത്തിമു സൂറത്തിൽ ബഖറ, ബഖറ സൂറത്തിന്റെ അവസാന ഭാഗം എന്റെ അർശിന്റെ നിധികളിൽപ്പെട്ട നിധിയാണ് നബിയെ തങ്ങൾക്ക് തന്നിരിക്കുന്നു, തങ്ങളുടെ ഉമ്മത്തിങ്ങൾക്കും നമുക്ക് നൽകിയിരിക്കുന്നു എന്ന്. ആരാ പറഞ്ഞത്? അള്ള പറയുക, അള്ള പറയുക, ഡയറക്റ്റ് യജമാനായ റബ്ബ് പറയുക.
അള്ളാഹു പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. ഈ ആയത്തിന്റെ പവർ എത്രന്നറിയോ? ആരെങ്കിലും ഒരാൾ ഈ രണ്ടായത്തുകൾ പതിവാക്കുകയാണ് എങ്കിൽ, ആമന റസൂൽ എന്ന് തുടങ്ങുന്ന ഈ രണ്ടായത്തുകൾ പതിവാക്കുകയാണ് എങ്കിൽ, അന്നമൻ ഖറഅൽ ആയത്തൈനി മിൻ ആഖിരി സൂറത്തിൽ ബഖറ കഫതാഹു, അയാൾക്ക് വരുന്ന ഏത് മുസീബത്തുകളുണ്ടോ അതിൽ നിന്നൊക്കെ, അത് എണ്ണിപ്പറയേണ്ട, ഐ അന്നഹുമാ തക്ഫിയാനിഹി ജമീഅ മുഹിമ്മാത്തി ദുനിയാ വൽ ആഖിറ, ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും എത്ര മുഖ്യമായ സംഗതികൾ മുമ്പിലുണ്ടെങ്കിലും അതിനെ തൊട്ടൊക്കെ പകരം നിൽക്കാൻ, അതിനെ തൊട്ടൊക്കെ മതിയായത്, അതിൽ നിന്നൊക്കെ കാവൽ ലഭിക്കാൻ, അതിൽ നിന്നൊക്കെ ഇടങ്ങേറുകളൊക്കെ തട്ടിമാറ്റാൻ, പ്രൊട്ടക്ഷൻ ലഭിക്കാൻ ഈ രണ്ടായത്ത് മതിയെന്ന്. രണ്ടായത്ത് അള്ളാഹു പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. എത്ര അർത്ഥവത്തായ, എത്ര പവറുള്ള വാക്കുകളാണ് നബിതങ്ങൾ പറഞ്ഞത്. എന്നിട്ട് അവിടുന്ന് തന്നെ വിശദീകരിക്കുന്നുണ്ട്, അൻസൽ അള്ളാഹു ആയത്തേനി മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിന്റെ നിധികളായ ഈ രണ്ടായത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കി. എന്നിട്ടോ അവിടുന്ന് പറയുന്നു, കതബഹുമാ അർ-റഹ്മാൻ ബിയദിഹി ഖബ്ല അൻ യഖ്ലുഖൽ ഖൽഖ ബിഅൽഫി സന. ഇത് എന്നാ അവതരിച്ചെന്നറിയോ ഈ രണ്ടായത്തുകൾ? അള്ളാഹു സൃഷ്ടിപ്പ് തുടങ്ങുന്നതിന് മുമ്പ്, സൃഷ്ടികളെ പടയ്ക്കാൻ തുടങ്ങുന്നതിന്റെ ആയിരം വർഷങ്ങൾക്ക് മുമ്പാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ബി അൽഫൈസന, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പാണ്, അൽഫസനത്തിനല്ല, ബി അൽഫൈസന, രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്ത് എന്ത് ചെയ്തത്, എഴുതിയത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. നമുക്ക് സ്വർഗത്തിന്റെ നിധികളിൽപ്പെട്ട, അർശിന്റെ നിധിയിൽപ്പെട്ട ഈ രണ്ടായത്തുകൾ, ആമന റസൂൽ എന്ന് തുടങ്ങുന്ന ഈ രണ്ടായത്തുകൾ അള്ളാഹു എഴുതിയത് ഖബ്ല അയ്യഖ്ലുഖൽ ഖൽഖ ബി അൽഫി സനത്തിൻ, സൃഷ്ടികളെ സൃഷ്ടിക്കുന്നതിന് മുമ്പുള്ള രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഇറക്കിയ ആയത്താണ്. ഇന്നോ ഇന്നലെ കൊണ്ട് നേടിയെടുത്തതല്ല, മറിച്ച് സൃഷ്ടികളെ പടയ്ക്കുന്നതിന് മുമ്പേ, ഖുർആൻ അവതരണമാകുന്നതിന് മുമ്പ്, നബിതങ്ങൾക്ക് ഇറക്കി കൊടുക്കുന്നതിന് മുമ്പേ എന്നല്ല, നബിതങ്ങളെ പടയ്ക്കുന്നതിന് മുമ്പേ, നബിതങ്ങളുടെ നൂറ് പടയ്ക്കുന്നതിന് മുമ്പേ ഒക്കെ ഈ ആയത്ത് പടയ്ക്കപ്പെട്ടിട്ടുണ്ട്. കാരണം അത് അള്ളാഹുവിന്റെ കലാമാണ്. അതാണ് ആദ്യമുണ്ടായത്. അള്ളാഹു ആണല്ലോ ആദ്യമുണ്ടായത്. അപ്പോ ഇത് ആദ്യം അതിനേക്കാൾ മുമ്പ് പടയ്ക്കപ്പെട്ടതാണ് എന്ന് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ. എന്നിട്ട് അവിടുന്ന് പറയുന്നുണ്ട്, ഇത് ആർക്കെങ്കിലും ഈ രണ്ടായത്തുകൾ ആരെങ്കിലും ഒരാൾ ഇശാ നിസ്കാര ശേഷം, നമ്മൾ കിടന്നുറങ്ങുന്നതിന് മുമ്പ്, അന്നമൻ ഖറഅഹുമാ ബഅദൽ ഇശാഇൽ, ആരെങ്കിലും ഒരാൾ ഇശാഇന് ശേഷം ഈ രണ്ടായത്തുകൾ പാരായണം ചെയ്താൽ, ഈ രണ്ടായത്തുകൾ ഇശാഇന് ശേഷം ആരെങ്കിലും പാരായണം ചെയ്താൽ അജ്സഅതാഹു, ആ രണ്ടായത്തുകൾ അയാൾക്ക് മതിയാകും, അൻ ഖിയാമിൽ ലൈലി, രാത്രി മുഴുവൻ നിന്ന് നിസ്കരിക്കുന്നതിനെ തൊട്ട് പകരമാകും. അതായത് ഈ രണ്ടായത്തുകൾ ഒരാൾ ഇശാ നിസ്കാരം കഴിഞ്ഞു, ഈ രണ്ടായത്തുകൾ പാരായണം ചെയ്തു, എന്നാൽ ആ രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ചാൽ എത്ര കൂലി കിട്ടുമോ ആ കൂലി ആ വ്യക്തിയുടെ അക്കൗണ്ടിൽ അള്ളാഹു എഴുതി കൊടുക്കും. എത്ര സിമ്പിളായ പരിപാടിയാണ് അല്ലേ? നമ്മള് ഖിയാമുല്ലൈല് ഈ റമദാന്റെ തറാവീഹിന് കഴിഞ്ഞിട്ട് ഇങ്ങനെ ചില ഒറ്റ ഒറ്റ രാവുകളിലൊക്കെ ഇരുന്ന് ബേജാറായിട്ടൊക്കെ ഇരിക്കാറുണ്ട്, ഇടങ്ങേറായിട്ടില്ലേ, ഏഹ് ഉറക്കം തൂങ്ങിയിട്ടൊക്കെ. എന്നാൽ അത്ര കഷ്ടപ്പെടുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? അഥവാ നമുക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടിയാലോ എന്ന് പ്രതീക്ഷിച്ചിട്ടാണ്. അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ, ഒരുപാട് റമദാൻ സ്വീകരിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ, ഒരു- ഒരുപാട് ലൈലത്തുൽ ഖദ്ർ കൊണ്ട് അള്ളാഹു സന്തോഷം നൽകട്ടെ. എന്നാൽ എല്ലാ രാത്രിയും ഹയാത്താക്കാൻ ഒരാൾക്ക് അവസരം കിട്ടിയാലോ, എല്ലാ ദിവസവും രാത്രി ഹയാത്താക്കുന്ന ഒരാൾ, രാത്രി ഉറങ്ങാതെ ഇബാദത്ത് ചെയ്യുന്ന ഒരാൾ, അയാൾക്ക് എത്ര കൂലി ഉണ്ടാവും? ആ കൂലി കിട്ടാൻ എന്ത് ചെയ്താൽ മതി? രാത്രി ഇശാ നിസ്കാരം കഴിഞ്ഞ് കിടക്കുന്നതിന് മുമ്പായിട്ട് ഈ രണ്ടായത്തുകൾ ആമന റസൂലും തുടങ്ങുന്ന ഈ രണ്ടായത്തുകൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ച കൂലി ആ വ്യക്തിക്ക് കൊടുക്കും. അള്ളാഹു പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. ഇന്നു മുതൽ മുടങ്ങാതെ നമുക്ക് ചെയ്യാം ഇൻഷാ അല്ലാഹ്.